സഹായത്തിന്റെ കവാടങ്ങൾ കവാടങ്ങളങ്ങടഞ്ഞു എന്ന് കണ്ടാൽ മനുഷ്യനും അള്ളാഹുന്റെ മുമ്പിലേക്ക് വീഴും ജീവിതത്തിൽ ഒരിക്കൽ പോലും തഹജ്വു നിസ്കരിക്കാത്ത മനുഷ്യൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഉറക്കം വരാതെ എഴുന്നേറ്റ് അല്ലെങ്കിൽ ഉറക്കം കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് ഒന്നു ചെയ്ത് അള്ളാഹുന്റെ മുമ്പിൽ താണുകേണ് ചെയ്യും നിസ്കരിക്കും തഹജ്ജു കയാവുലെ നിസ്കരിക്കും എന്റെ പ്രയാസം വന്നിട്ടുണ്ട് രോഗം വരുമ്പോ അങ്ങനെയല്ലേ അവസ്ഥ ാഹുലേക്ക് മടങ്ങിക്കോട്ടെ എന്ന് വിചാരി വിചാരിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ സ്വർഗത്തിന്റെ ഉന്നതങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു അതുകൊണ്ട് ഞാൻ അവർക്ക് പ്രയാസം കൊടുക്കുകയാണ് എന്താണ് മമ്മിനെ ക്യാൻസർ പോലുള്ള അസുഖമൊക്കെ വന്നാൽ എന്താണ് നമ്മുടെ അവസ്ഥ അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് സംശയം ഡോക്ടർ എഴുതിയാൽ കഴിഞ്ഞോ നമ്മുടെ ആവേശം എല്ലാം കഴിഞ്ഞില്ലേ പിന്നെ എന്താ നമുക്ക് സന്തോഷം ചിരിക്കുന്നവരെ കണ്ട ദേഷ്യം വരുന്നില്ല നമുക്ക് എന്ത് വേണം ഇത് ശിഫയാവാൻ കഴിയില്ല പ്രയാസാണ് എന്ന് പോലും തോന്നി തോന്നിത്തുടങ്ങിയാൽ എന്താണ് ജീവിതത്തിന്റെ വിലയെന്താ പിന്നെ ആർക്ക് വേണം മണിമാളിക ആർക്കാ എന്താ വേണ്ടത് അള്ളാഹു ചാല അങ്ങനെ ചില പരീക്ഷണങ്ങൾ കൊടുക്കുന്നത് പോലും അതറിയുന്ന മനുഷ്യന്മാർക്ക് അള്ളാഹുലേക്ക് അള്ളാഹുലേക്ക് കാണുകയാണ് മടങ്ങാനാണ് നമുക്കും വരാം അവന് വന്നല്ലോ അയാൾക്ക് വന്നല്ലോ ഇവർക്ക് വന്നല്ലോ പ്രശോന എനിക്കും വരാമല്ലോ റബ്ബെ ഞാൻ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കട്ടെ ആ വന്നാൾ ശരിക്കും അള്ളാഹുനെ സംബന്ധിച്ച് ബോധിക്കാൻ അള്ളാഹു കൊടുക്കും എന്ന് പറയാൻ പാടില്ല നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യന് ഒരു അരാപ് വന്നാൽ ഒരു പരീക്ഷണം വന്നാൽ ആ മനുഷ്യന്റെ നന്മയെ അള്ളാഹു ഉയർത്താൻ ഉദ്ദേശിക്കുന്നുവെന്നാണ് അതിന്റെ അർത്ഥം കാരണം ഒരുപക്ഷെ ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരുടെ അസുരം വന്നു ഈ മനുഷ്യൻ എൺപത് വയസ്സുവരെ അള്ളാഹു ജീവിക്കാൻ വിട്ടാൽ അവൻ നിഷ്കരിച്ചിട്ടോ നോമ്പോതിട്ടോ നന്മ ചെയ്തിട്ടോ അവൻ ഉണ്ടാക്കാൻ കഴിയുന്ന നന്മകളെക്കാൾ രണ്ടു വർഷം ബെഡിൽ കിടന്നപ്പോൾ ഉണ്ടായ മനസ്സിന്റെ തോപ അത് മതിയാകും അവന്റെ സ്വർഗം കിട്ടാൻ അല്ലാഹുലേക്ക് മടങ്ങാനും അള്ളാഹുലേക്ക് ഒന്ന് താഴ്മയോടുകൂടെ വരാനും അല്ലാഹു പരീക്ഷണം കൊടുക്കുന്നുണ്ട് പക്ഷേ മഴകളല്ലാഹു എങ്ങാണും എന്നേക്കുമായി ഇങ്ങ് പിടിച്ചു വെച്ചാൽ ഇവിടെ ജീവികൾക്ക് ജീവിക്കാൻ കഴിയില്ല അള്ളാഹു കുറച്ചു ലൈറ്റ് ആയിട്ട് കൊടുക്കും പിന്നെ കാരണം ഭൂമിയിൽ ഞാൻ നിങ്ങൾക്ക് ജീവിക്കാൻ സൗകര്യം തരാമെന്ന് അള്ളാഹു പറഞ്ഞതാ അതുകൊണ്ട് അള്ളാഹു മഴ തരും പക്ഷെ ഒന്നും പിടിച്ചു നോക്കു അള്ളാഹു തരാൻ കഴിയാത്തത് കൊണ്ടാണോ അങ്ങനെ പരീക്ഷണങ്ങൾ കൊടുത്തു നോക്കിയിട്ടുണ്ട് ഒരുപാട് സമുദായങ്ങൾ നാം ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കാത്ത കുഫറിന്റെ ആളുകൾ ജീവിച്ചപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ടും അവർക്ക് തിരിയാതെ വന്നു നമ്മുടെ പ്രയാസങ്ങൾ വന്നപ്പോൾ എന്താണ് അവർ എന്നിലേക്ക് താണുകേണു മടങ്ങാതിരുന്നത് അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയില്ലയോ ഹൃദയം നോർമൽ ആവാനും ഉള്ളതാകാനും ഒന്നാകു പരീക്ഷണം കൊടുത്തിട്ട് നന്നായിട്ടില്ല അങ്ങനെ വന്നപ്പോൾ അത് മാത്രമല്ല അവർ ചെയ്തിരുന്ന തോന്നിവാസങ്ങൾ അത് നിങ്ങൾ ചെയ്തേക്കണേ ഇതുകൊണ്ടൊന്നുമല്ല മഴ അള്ളാഹു പിടിച്ചു വെച്ചത് എന്ന് പിശാച്ചവരോട് പറയുകയും ചെയ്തു അവരങ്ങനെ പഴയ തോന്നിവാസങ്ങളൊക്കെ തുടരുകയും ചെയ്തു അള്ളാഹു എന്തു ചെയ്യുന്ന പറഞ്ഞത് വീണ്ടും മഴ പിടിച്ചേക്കുന്നാണോ അല്ല അള്ളാഹു ശിക്ഷ കൊടുത്തിട്ട് നന്നാതെ അള്ളാഹു പരീക്ഷണങ്ങൾ കൊടുത്തിട്ട് നന്നാകാതെ വന്നാൽ എന്തു ചെയ്യുമെന്നാണ് അതാണ് തൊട്ടടുത്തായത് ഫലം മാനസൂമാരൂപി ഏതൊരു വിഷയം ഓർമ്മിപ്പിക്കുവാനായിരുന്നോ അള്ളാഹു പരീക്ഷണം കൊടുത്തത് അതവര് മറന്നപ്പോൾ എല്ലാ സുഖങ്ങളുടെയും കവാടം ഞാൻ അവർക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട് നബിയേ പറയാ പരീക്ഷണ കൊടുത്ത് നന്നാവില്ല എന്ന് കണ്ടു അള്ളാഹു എന്ത് ചെയ്തു കണ്ണുകുടിക്കാനുള്ള കാശ് പാപ്പങ്ങനെ അയക്കുന്നുണ്ട് ഉമ്മാന്റെ അക്കൗണ്ടൊക്കെ മാക്കറിയോ കാട് ഉപയോഗിക്കാൻ മക്കൾ പോയിട്ട് വലിച്ചെടുക്കുന്നു അങ്ങനെ എന്താ ചെയ്യാൻ പറ്റുന്ന എല്ലാ തോന്നിവാസങ്ങളും ചെയ്യുന്നുണ്ട് അല്ലേ എല്ലാ കവാടങ്ങൾ തുറന്നു കൊടുക്കും റഹ്മത്ത് എന്നല്ല എന്ന പ്രയോഗം ഫതഹനാലും എന്റെ റഹ്മത്തിന്റെ കവാടം കൊറന്നൊടുക്കും എന്നല്ല എന്താ എല്ലാവാസത്തിന്റെ തോന്നിവാസം ഡയലോഗിന്റെ ഡയലോഗ് എന്താണെന്ന് നാട്ടിലൊന്നും ചെന്നാ നിൽക്കാൻ പറ്റില്ല നമ്മക്കൊന്നും കയ്യിലങ്ങ് പൈസ കിട്ടും മനുഷ്യന്മാരുടെ സ്വഭാവം പൈസക്കേ പ്രശ്നമുള്ളൂ സ്വന്തം ഹക്കടപാട് തരാനുള്ള പൈസ അതായോ എന്ന് ചോദിച്ചാൽ നാളെ അവൻ ഗുണ്ടേറ്റ വരിക ചോദിക്കാൻ പേടിയാ മനുഷ്യന്മാർക്ക് തനിക്ക് തരാനുള്ള ഹക്കൈ ചോദിക്കാൻ പേടിയുള്ള കാലമാണ് ആ നാളെ രാവിലെ തരാന്നാ പറയാ അടി തരാന്നാണാ പറയണത് നമ്മൾ വിചാരിക്കും പൈസ ഇട്ടു എന്താ ഡയലോഗുകൾ എന്തൊക്കെയാ വായെന്ന് വരുന്ന വാക്കുകൾ പൈസ മതി വേറൊന്നും വേണ്ട വേണ്ടാഹു ലം ബോധമില്ലാത്ത ആളുകളാണ് ഇങ്ങനെ പൈസയുടെ ആക്രാന്തം പിടിച്ച് നടക്കുന്നത് വല്ല സമാധാനം കൊടുക്കുന്നുണ്ടോ അവർക്ക് കടന്നുറങ്ങാൻ സമാധാനം ഉണ്ടാവില്ല കച്ചവടക്കാരെ പച്ച നുണ പറഞ്ഞു മനുഷ്യന്മാരെ അടങ്ങാറാക്കി വാ പാവപ്പെട്ടവൻ ഒരു അഞ്ച് സെന്റ് വാങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് ഇരുപത്തെട്ട് പല്ലും ഒരു നാവും രണ്ട് ചുണ്ടുണ്ടായപ്പോ നാട്ടിൽ ഇക്കോലം വിലക്കയറ്റം ഉണ്ടാക്കിയ ആളുകൾ പാവപ്പെട്ടവന്റെ നടുവടിച്ച ആളുകൾ അള്ളാഹു എന്താ അവൻറെ ലക്ഷ്യം പൈസ ഉണ്ടാക്കണം ഒരറ്റ സിറ്റിങ്ങിൽ ലക്ഷങ്ങളാ പോരുന്നത് പിന്നെ അവന് കണ്ണു കാണുന്നില്ലാഹുനെ മറന്നിട്ടാണ് ജീവിക്കാൻ പിന്നെ അങ്ങനത്തെ പുരകളിലാണ് കല്യാണങ്ങൾക്ക് കള്ളു പൊട്ടിക്കുന്നത് അല്ലേ അങ്ങനത്തെ വീടുകളിലൂടെയാണ് ആഭാസരണങ്ങൾ വരുന്നത് അള്ളാഹു അവരെ പരീക്ഷിക്കുകയാണ് അള്ളാഹു കൊടുക്കും ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു നന്നാക്കാൻ വിചാരിച്ചപ്പോ നന്നാവാതെ വന്നപ്പോ അള്ളാഹു എല്ലാ സുഖങ്ങളോട് കൊടുത്തു കൊടുത്തു എല്ലാം കൊടുത്തു എന്തിനാണ് ഇതാണ് ലോക ലോകരാജ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം ഇസ്ലാം അംഗീകരിക്കാത്ത രാജ്യങ്ങളിൽ നടക്കുന്ന ഗുരുമ ഒരു പക്ഷെ അത്ര പോലും ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇല്ല മനുഷ്യന്മാർ ജീവിക്കുന്നിടത്തൊക്കെ ശൈത്താനീയത്തുണ്ടാവും മദ്യപാനവും വ്യഭിചാരവും തോന്നിവാസൊക്കെ പക്ഷെ അത് ഓപ്പനായിട്ട് ലജ്ജ നാണം എന്ന് പറഞ്ഞ അള്ളാഹു പടച്ച ആ നൈസർഗികമായ സ്വഭാവം പോലും നഷ്ടപ്പെട്ട് മനുഷ്യൻ മൃഗതുല്യനായ എതിരെ അധപ്പതിച്ച് ജീവിക്കുന്ന രാജ്യങ്ങൾ ഇന്ന് ലോകത്തുണ്ട് എന്നിട്ട് എന്തേ അള്ളാഹു തല ശിക്ഷ ഇറക്കുന്നത് ഞങ്ങൾക്കിറക്കുന്നത് എന്ന് ചിന്തിക്കണ്ട നമ്മൾ അല്ലാന്റെ വേണ്ടപ്പെട്ടവരാ നമ്മൾ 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 ബോധിച്ച ആളുകളാണ് പക്ഷം െ ബോധിച്ചാണ് അത് റബിന് വേദനിക്കുന്നുണ്ട് ഏതിനേക്കാൾ ശത്രു ശത്രുവല്ലേ സുനാമെ കേറ്റത് ഇന്തോനേഷ്യയിലും മലേഷ്യയിലും നമുക്ക് മറക്കാനായിട്ടുണ്ട് അതൊക്കെ ലക്ഷക്കണക്കിന് ആളുകളെല്ലാം അങ്ങ് കൊണ്ടുപോയത് അള്ളാഹുവിന്റെ കടലങ്ങ് കരകയൊഴുകിയപ്പോ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിനാളും മയ്യത്ത് മറവ് ഞങ്ങൾക്ക് കേട്ടില്ല എന്താ നമ്മൾ ചിന്തിക്കൂലേ പടച്ചോനെ അങ്ങ് കുറച്ചങ്ങ് പടിഞ്ഞാറ്റോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പൊട്ടിയത് പടച്ചോനെ ബർമ്മുടാങ്കിലോ അവിടത്തെ വല്ല അങ്ങ് പൊട്ടിച്ചിരുന്നെങ്കിൽ എത്ര അധികം അവിശ്വാസികളുടെ നാട് നശിച്ചുപോയനെ നമ്മൾ ചിന്തിച്ചിരുന്നേക്കാം പക്ഷേ അള്ളാഹു അവിശ്വാസികളെ വിട്ടേച്ചിരിക്കാൻ അവരെ ഞാൻ അവരെ ഞാൻ നരകത്തിലേക്ക് കൊണ്ടുപോവാനായിരിക്കും പക്ഷേ നീ ഈമാൻ അറിഞ്ഞ ആളാണ് നീ എന്റെ ആളാണ് എന്നെ ബോധിച്ചവനാണ് നീ ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ ജീവിക്കുന്ന മില്യൺ കണക്കിന് മുസ്ലിമീങ്ങളുടെ രാജ്യങ്ങളാണ് അതൊക്കെ സുഹാബത്ത് നമ്മുടെ നാട്ടിൽ മഹാനായ മാലിക് ഇസ്ലാമുമായി ബഹുമാനപ്പെട്ടവർ നമ്മുടെ കൊടുങ്ങല്ലൂരിലും കാസർകോടും കേരളത്തിലുടനീളം മഹാന്മാരായ സുഹാബത്ത് കൊണ്ടുവന്നില്ലേ അതുപോലെ നൂറു കണക്കിന് സുഹാബിമാർ ചെന്ന നാടുകളാണ് ഇന്തോനേഷ്യയും മലേഷ്യയും ഒക്കെ ചൈനയിലേക്ക് പോയിട്ടുണ്ട് സുഹാജിമാർ അന്ന് മുതൽ ദീനുള്ള രാജ്യങ്ങളാണത് എന്നിട്ട് നമുക്ക് പരിചയം ഒരുപാട് നിങ്ങൾക്കുണ്ടാവും ഫ്രണ്ട്സ് എനിക്ക് എന്റെ പരിചയക്കാരുണ്ട് അവിടെ സുഹൃത്തുക്കൾ മകരിവായി കഴിഞ്ഞാൽ റോട്ടിലേക്ക് ഇറങ്ങരുതെന്ന് അവിടുത്തെ കമ്മിറ്റിക്കാർ അവിടെ ഹത്തീഫുമാരായി ജോലി ചെയ്യുന്ന എന്റെ സുഹൃത്തുക്കളുണ്ട് മകരിവായ റോട്ടിലേക്ക് ഇറങ്ങരുത് സ്ഥാപേ എന്താ പച്ചയായി വ്യഭിചാരം കൈപിടിച്ചാൽ കൊണ്ടുപോകും അന്വേഷണം നടക്കേണ്ട ആവശ്യമില്ല അങ്ങനത്തെ രാജ്യങ്ങളായി മാറിയാൽ അള്ളാഹു സഹിക്കോ നിങ്ങൾ പറ നിങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ ഒരാൾ നിങ്ങൾക്ക് ശത്രുതയുണ്ടെങ്കിൽ നാട്ടുകാരെത്രയോ ശത്രുക്കളായിക്കോട്ടെ ജനങ്ങളുടെ വായു മൂടിക്കെട്ടാ നമ്മളെ കൊണ്ട് കഴിയില്ല അതങ്ങ് പറയുന്നവൻ പറഞ്ഞുകൊണ്ടേയിരിക്കും അവനങ്ങ് പറഞ്ഞ് സമാധാനിക്കട്ടെ പക്ഷേ സ്വന്തം കുടുംബത്തിൽപ്പെട്ട ഒരാൾ നിങ്ങളെ വേദനിപ്പിച്ചാൽ നിങ്ങൾക്ക് ഏതാണ് വേദനിക്കുന്നത് നിങ്ങളുടെ വീട്ടുകാരൻ പറഞ്ഞതോ അല്ല നാട്ടുകാരൻ പറഞ്ഞതോ വീട്ടുകാർ അത്തരം വിഷയങ്ങളിൽ അള്ളാഹു ഇടപെടുകയാണ് നിങ്ങൾ എന്റെ ആളുകളാണ് നിങ്ങൾ എങ്ങനെ ആയി പോവല്ല അതുകൊണ്ട് സ്വന്തം മക്കൾ തെറ്റ് ചെയ്താൽ നാലടി ഏറെ കൊടുക്കണം എന്ന് പറഞ്ഞ പോലെ അള്ളാഹുവിന്റെ ശിക്ഷ മുസ്ലിമീങ്ങൾക്ക് വരിക എന്ത് നമ്മളെ തിരുത്തണമെന്ന് അള്ളാഹുവിന്റെ ലക്ഷ്യമുണ്ട് അതുകൊണ്ട് ബാക്കിയുള്ളവർ ഏതായാലും അങ്ങനെയാണ് നരകത്തിലേക്കാണ് അവർ പോകുന്നത് പക്ഷേ നിങ്ങൾ അങ്ങനെ ആവാൻ പാടില്ല അപ്പൊ അള്ളാഹുത്താല സുഖം തരുന്നത് നമ്മളോട് ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ല കഷ്ടപ്പാട് തന്നിട്ട് നന്നാവാത്തവനാണ് അള്ളാഹു എല്ലാങ്ങൾ പറയുന്നത് അള്ളാഹു പറയാ ഒരു സമൂഹത്തെ അള്ളാഹു നന്നാക്കുന്ന രീതി എന്താണ് അള്ളാഹുന്റെ തർബിയത്തിന്റെ രീതി എന്താണ് കഷ്ടപ്പാട് കൊടുക്കും നന്നാവൂലെ അള്ളാഹുത്താല എല്ലാ സുഖങ്ങളും കൊടുക്കും ുംകിതാഹും അതിലങ്ങനെ സന്തോഷിച്ച് ജീവിക്കുമ്പോൾ ജീവിക്കുമ്പോ അഹദനാഹും പെട്ടെന്ന് അള്ളാഹു അവരെ പിടികൂടും ഫൈതാഹും അവർക്ക് ഇവനെ രക്ഷപ്പെടാൻ കഴിയില്ല അള്ളാഹു ഇങ്ങനെ വിട്ടേക്കുന്നതാണ് എല്ലാ സൗകര്യം തരും തോന്നിവാസം ചെയ്യാൻ എല്ലാ സൗകര്യങ്ങളും അള്ളാഹു ഒരുക്കി കൊടുക്കും ഇത്തരക്കാർക്ക് നന്നാവൂലാന്ന് കണ്ടാൽ പൈസല്ലാതെ നടന്ന ആളുകൾക്ക് അള്ളാഹു കയ്യിൽ എന്താണോ കൊടുക്കും കോളേജ് കുട്ടികളൊക്കെ നാട്ടിലെ വലിയ ബ്രോക്കർമാർ കോളേജിലൊക്കെ എത്ര വയസ്സ് എല്ലാ തോന്നിയും അള്ളാഹു സൗകര്യങ്ങൾ ഒരുക്കി കൂടി എത്ര കാലം എത്രത്തോളം ഇവൻ പോകുമെന്ന് നോക്കാഹുവിന്റെ ജമത്തിന്റെ അടയാളമല്ല ഇത് വിശേഷിച്ച് ഗൾഫുകാർ മനസ്സിലാക്കണം പ്രവാസികൾ മനസ്സിലാക്കണം നമ്മളീ ചില ആളുകൾക്ക് ചിലരെക്കാൾ എന്തെങ്കിലും വല്ല പ്രൊമോഷനോ സാലറിയോ നിങ്ങൾ എന്തിനു വേചാറാവണം അള്ളാഹുത്താല ഓരോരുത്തർക്കും കൊടുക്കുന്നത് കൊണ്ട് അവരെ അള്ളാഹു പരീക്ഷിക്കുകയാണ് നിനക്ക് എത്രയാണ് കിട്ടുന്നത് അതിനെക്കുറിച്ച് നിന്നോട് അള്ളാഹു ചോദിക്കൂ മറ്റവൻ എത്രയാ കിട്ടുന്നത് അതിനെക്കുറിച്ച് മറുപടി അവൻ അള്ളാഹുനോട് പറയേണ്ടി വരും അള്ളാഹു താന കൊടുക്കുന്നത് കുറയുന്നതും വേറുന്നതും അള്ളാഹുവിന്റെ തൃപ്തിയുടെ അടയാളമേ അല്ല നിങ്ങളത് മനസ്സിലാക്കിക്കോളൂ

سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.